ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടടാൻ പോയപ്പോൾ നമ്മൾ ചൂണ്ടലിന് തൊട്ടടുത്ത് തന്നെ ഒരാൾ, നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെ ആൾ വലയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വല പൊക്കാണ്. അപ്പോൾ മീൻ കുടുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കാണിച്ചു തരാമെന്ന് ആൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പൊക്കി വന്നിട്ട് ആൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ കണ്ണിയായിട്ട് ആൾ പൊക്കി പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കുറച്ചൊക്കെ മീൻ കാണാനുണ്ട്. വലിയ മീനൊന്നും കിട്ടൂല, ഇതൊക്കെ ചെറിയ ചെറിയ മീനുകൾക്ക് കിട്ടാനുള്ള ഒരു വലയാണ് കേട്ടോ. അതുകൊണ്ട് ചെറുതേ കിട്ടുള്ളൂ, വലുതൊന്നും കിട്ടൂല. അപ്പോൾ ആൾ ഇവിടെ വന്നിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അപ്പുറത്താണ് ആളുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ മുറിഞ്ഞ് കിടന്ന് കടക്കണം അങ്ങോട്ട്. അപ്പോൾ ആൾ ഇവിടെ കൊടുന്നിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ എടുത്തിട്ട് വരുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെ കേട്ടോ, നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു ആൾ തന്നെയാണ്. നമ്മൾ പരിചയമുണ്ട്, പേര് അറിയാത്തതുകൊണ്ടാട്ടോ പേര് പറയാത്തത്. ആളിതാ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ കൊടുന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ആള്. കണ്ടോ, അധികം മീനൊന്നും കിട്ടിയില്ല, ചെറു ചെറുത് ചെറിയ സിലോപ്പികൾ, അതുപോലെ പരല്, അതുപോലെ അങ്ങനെ വരാല്, അങ്ങനെ ചെറു ചെറുതൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അധികം വലുതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആൾ ഇത്ര തന്നെ ഉള്ളൂ മീനുകൾ, വലിയ മീനൊന്നും കിട്ടിയിട്ടില്ല എന്ന് ആൾ പറയുന്നുണ്ട് കേട്ടോ. ചെറു ചെറുതേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ആളെ നമുക്ക് മീനെ കാണിച്ചാണ്ട് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.